നമ്മൾ നട്ട്സും സീഡ്സും ഒക്കെ കഴിക്കുന്നത് ശരിയായ രീതിയിലാണോ എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കാം. ആദ്യമായിട്ട് seeds കഴിക്കാൻ എല്ലാവർക്കും വളരെ താല്പര്യമാണ്. അതിലേറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒന്നാണ് chia seed. chia seed കഴിക്കുമ്പോൾ നമ്മളെപ്പോഴും കുതിർത്തിട്ട് വേണം കഴിക്കാനായിട്ട്. അത് നമുക്ക് വെള്ളത്തിലിട്ട് ഒന്ന് രണ്ട് മണിക്കൂറിന് ശേഷം നമുക്കത് കഴിക്കാം. അങ്ങനെയാണ് കുറച്ചും കൂടെ അബ്സോർപ്ഷൻ അത് ഹെൽപ്പ് ചെയ്യുന്നത്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ pumpkin seed, അതുപോലെ തന്നെ മെലൻ സീഡ്, ഇത് രണ്ടും നമുക്ക് റോസ്റ്റ് ചെയ്ത് കഴിക്കുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ. എപ്പോഴും നമ്മൾ കഴിക്കുമ്പോൾ അത് സ്മൂത്തിയിലോ സാലഡ്സിലോ ഒക്കെ നമുക്ക് പൊടിച്ച് ചേർത്തിട്ടോ അല്ലെങ്കിൽ അത് ക്രഷ് ചെയ്തിട്ടിട്ടോ ഇനി അതെല്ലാം നമ്മൾ ബേക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ റോസ്റ്റ് ചെയ്തിടുകയാണെങ്കിൽ കുറച്ചും കൂടെ ന്യൂട്രീഷ്യസ് ആണ്, വളരെ നല്ലതാണ്. ഇനി അടുത്തൊരു കാര്യം, നമ്മൾ നട്ട്സ് കഴിക്കുന്ന സമയത്തായാലും ഇതുപോലെ സോക്ക് ചെയ്തിട്ട് കഴിക്കണം എന്ന് പറയും. പ്രത്യേകിച്ച് ആമൺസ് പോലുള്ള കാര്യങ്ങൾ, അത് ബദാം പോലുള്ള കാര്യങ്ങൾ. ഇതിനകത്ത് ഈ ഡ്രൈ ആയിട്ടിരിക്കുമ്പോൾ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഫൈറ്റിക് ആസിഡ് ഉണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ന്യൂട്രിയൻ ബ്ലോക്കറാണ്. അതായത് നമ്മൾ കഴിക്കുന്ന ഈ നട്ട്സിലുള്ള ന്യൂട്രീഷൻ കുറയ്ക്കുകയോ അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യുകയോ ചെയ്ത് അബ്സോർബ് ചെയ്യുന്നതിൽ നിന്ന് തടയും. അതുപോലെ തന്നെ നമ്മുടെ വയറിനകത്തുള്ള എൻസൈംസിലും ഇത് ആക്ട് ചെയ്യും. അങ്ങനെ നമ്മുടെ ഡൈജഷൻ പ്രോസസ്സിനെയൊക്കെ അത് ബാധിക്കാം. അതുകൊണ്ട് തന്നെ നമുക്ക് സിങ്കും അതുപോലെ തന്നെ മഗ്നീഷ്യവും സെലിനിയവും ഫോസ്ഫറസും കാൽഷ്യവും ഒക്കെ നമുക്ക് ശരിയായ രീതിയിൽ കിട്ടണമെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്കുണ്ടാവും. എപ്പോൾ കഴിക്കണം, എങ്ങനെ കഴിക്കണം, അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്നൊക്കെ. ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്.